കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ വയനാട് വഞ്ചനാ ദിനം ആചരിച്ചു. ഇതിന്റെ ഭാഗമായി തഴവയിൽ പ്രകടനം നടത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് പ്രകടനം നടത്തിയത്.
തഴവ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയാണ് വയനാട് വഞ്ചനാ ദിനം ആചരിച്ചത്. ഇതിന്റെ ഭാഗമായി അമ്പലമുക്കിൽ നിന്ന് കുറ്റിപ്പുറത്തേക്ക് പ്രകടനം നടത്തി. മണ്ഡലം president Thazhava Biju, K S S P A ജില്ലാ president A A Rasheeda, Thrideep Kumar, mini Manikandan, Nisa Thaikoottathil, Vatsala Kesavapillai, V T Anilkumar, Noufal, advocate P Baburaj, Rukminiyamma, Sheeba Binu, Manikandan, Khaleeluddin Pooyappally, Thoppil Shihab, Sharmila, Anil Kuttivatta, Thadathil Ismail, P K Radhamani, Ajayakumar, Shaji Somanam തുടങ്ങിയവർ നേതൃത്വം നൽകി.
പുതിയ കണക്കും പ്രകാരം നാൽപ്പത്തി ഒന്ന് കോടിയോളം രൂപ ദുരിതാശ്വാസ ക്യാമ്പിലെ തുണികൾക്ക് ചെലവാക്കിയതായിട്ട് കേരളത്തിലെ കണക്ക് വന്നിരിക്കുകയാണ്. ഇതിനെതിരെ പ്രതിഷേധിക്കുക എന്നുള്ളതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കേരളം ഒട്ടാകെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായി തഴവാ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന ഈ പ്രതിഷേധ ധർണയിൽ പങ്കെടുത്ത, പ്രകടനത്തിൽ പങ്കെടുത്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും അതിലുപരി പുതിയതായി വന്ന വാർഡ് കോൺഗ്രസ് കമ്മിറ്റികളുടെ പ്രസിഡന്റുമാർ വളരെ സജീവമായി ഈ പ്രവർത്തനത്തിന് നേതൃത്വം നൽകി. അങ്ങനെ ബഹുമാനായ കെ എസ് എസ് പിയുടെ ജില്ലാ പ്രസിഡന്റ് റഷീദ് സാറ് അടക്കം ഇവിടെ എത്തിയിട്ടുള്ള ബ്ലോക്ക് ഭാരവാഹികൾ, മണ്ഡലം ഭാരവാഹികൾ അടക്കം മുഴുവൻ ആൾക്കാരെയും.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അടക്കം, യൂത്ത് കോൺഗ്രസ് അടക്കം ഇവിടെ വിവിധ സർവീസ് സംഘടനകളും പോഷക സംഘടനകളും കോടിക്കണക്കിന് രൂപയുടെ വിഭവങ്ങളാണ് അവിടെ എത്തിച്ചത്. ഏറ്റവും അവസാനമായി നമുക്കറിയാം, ഇവിടെ നിന്നൊക്കെ തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെയും മറ്റു പോഷക സംഘടനകളുടെയും നേതൃത്വത്തിൽ നൂറുകണക്കിന് വാഹനങ്ങളിൽ അവിടെ കൊണ്ടുവന്ന സാധനങ്ങൾ വഴിക്ക് വെച്ച് തടച്ച് തടഞ്ഞ് അതിനകത്ത് ഡി വൈ എഫ് ഐ എന്നുള്ള പേര് വെച്ച് അവർ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കൊണ്ടു കൊടുക്കുകയും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ നിന്നും രാത്രി അവിടുന്ന് സാധനങ്ങൾ അടിച്ചു മാറ്റുകയും ചെയ്തതാണ് നമ്മൾ കണ്ടിട്ടുള്ളത്.
News bureau, Thazhava.